ആരാ? Oh my God, who are you?
Oh my God, who are you?
നിങ്ങൾ ആരാ?
Chacko, Charlie Chacko.
എന്ത് വേണം?
കുട്ടിച്ചന്റെ ജെയിംസ് കുട്ടിയുടെ വീട് ഇതല്ലേ?
അയ്യോ ഇതല്ല, ആ വീടാ.
Oh, I am sorry.
ഏയ് Julie, stop it. Julie, stop it. ഏയ് ചന്ദ്രൻ, പട്ടിയെ പിടിച്ചേ.
Oh sorry.
എടാ ചാർലി,
ആരെയാണ്?
ഇവിടെ.
എവിടെ?
ഇങ്ങോട്ട് നോക്കേ.
എങ്ങോട്ട് പോകാൻ?
ഇവിടെ.
എവിടെ?
എടാ
ഏതാ
സാറേ, സാറേ, വീട് അവിടാണ്, അവിടെ.
ഞാൻ പിടിച്ച ഒറ്റ ടോർച്ചടിക്കുന്നത്.
അയ്യോ ടോർച്ച്. അയ്യോ അത് വഴിയല്ല, കുഴി. അയ്യോ സാറേ, അത് വഴിയല്ല, കുഴിയാ. ഇതാ വഴി.
വഴി തെറ്റി എഴുതുന്ന വഴി പറഞ്ഞു കൊടുക്കാൻ വേണ്ട, അല്ല അവന്റെ മുഖത്ത് ടോർച്ചടിക്കാനല്ലോ വേണ്ട.
ഇങ്ങോട്ട് നോക്കാൻ.
എവിടെ?
ഇവിടെ. മേലോട്ട് നോക്കാൻ.
എവിടെ?
മേലോട്ട്.
ആ ആകാശല്ലേ?
ചാർലി.
ആ ഹലോ.
ഷോ, അവിടെ ലുക്ക്, ആ ടെറസിന്റെ മുകളില്.
ഓ ആഹാ, കുട്ടിച്ചാ.
വാ.
കുട്ടിച്ചോ കുട്ടിച്ചോ
വരുന്നടാ,
ചോ, അവിടെ ഇരിക്ക്. കുട്ടിച്ചാ കുട്ടിച്ചാ.
ഇറങ്ങി വരട്ടടാ. ഞാൻ ഇവിടെ. അയ്യോ, നീ വല്ലാതെ ക്ഷീണിച്ചു പോയല്ലോടാ മോനെ.
ഞാനിപ്പോ ഡയറ്റില്ല.
അതെ എടാ ഉവ്വേ, സത്യം പറഞ്ഞ നിന്നെ കാണുന്നവരെ ഞാൻ മുള്ള നിൽക്കുകയായിരുന്നു. നീ എന്നാ ഈ നോക്കുന്നേ?
അല്ല, മുള്ളുകൊണ്ട് ചോര ഒഴുകുന്നില്ലല്ലോ.
തമാശ പറയാൻ കണ്ട നേരം. എന്നതാടാ ഇതൊക്കെ?
ഇത് മുയൽ, റഷ്യ മുയൽ.
നേരത്തെ വെക്കതിനെ. ഡാ, നീ വണ്ടി ഓടിച്ച് വല്ലാതെ ക്ഷീണിച്ചോ?
ഓ, ഞാൻ ഓടിക്കുന്നിട ഇച്ചിരി ഉറങ്ങുകയൊക്കെ ചെയ്തു.
ഉറങ്ങിയോ? ഒരു കട്ടനടിക്കണോ?
ആ കട്ടൻ. ആ എടുത്തേ, എത്ര നാളായി കണ്ടിട്ട്. എന്തുകൊണ്ട് വിശേഷം?
അവിടെ ഇത്തിരി മൂടോട്ടായിട്ടിരിക്കുക.
അതെ, ഒന്നും പേടിക്കണ്ട, എല്ലാം ഞാൻ നോക്കിക്കോളാം.
ബാബാ,
എന്തിനാ മൂഡ് ഔട്ട്? ഏ ഏ
നീ ഒരു കാര്യം ചെയ്യ്, ഒന്ന് കുളിച്ച് ഫ്രഷ് ആകുക.
എന്റെ കുട്ടിച്ചായിട്ട് വളർത്താതെ രാവിലെ 8 മണിക്ക് മദ്രാസ് ഫ്ലൈറ്റ് പോവാൻ നോക്ക്.
ആ ആ ആ നീ അങ്ങോട്ട് ഇരിക്കെ.
ആ ആ
നിന്നോട് അത്യാവശ്യമായിട്ട് ചില കാര്യങ്ങൾ പറഞ്ഞ് ഏൽപ്പിക്കാനുണ്ട്. ഒന്ന്, പിള്ളേരുടെ ഫീസ് കൊടുക്കണം, പാലിന്റെ കാശ് കൊടുക്കണം, ഗ്യാസിന്റെ പേയ്മെന്റ് നടത്തണം, പറ്റുകടയിലെ കാശ് കൊടുക്കണം.
ആ കൊടുക്കാം, അത് തീർച്ചയായിട്ടും നടത്താം, കൊടുക്കാം.
ഇതിനൊക്കെ നിന്റെ പൈസ ഉണ്ടോ?
ഓ, ഈ എന്നെ എവിടെ ആശ?
പിന്നെങ്ങനെ കൊടുക്കുന്നത്?
അല്ല, ഇത് കൊടുക്കാതെ അഡ്ജസ്റ്റ് ചെയ്യാൻ നോക്കുമെന്നൊരു എക്സ്പെരിമെന്റ്.
അങ്ങനെ ഇയാൾ വലിയ എക്സ്പെരിമെന്റ് ഒന്നും നടത്തണ്ട. ഒപ്പിട്ട് 5-6 ലീഫുണ്ട്.
അതെ, ഒപ്പിട്ട ഒരു ലീഫ് ഇങ്ങ തന്നാ മതി, ഞാൻ എഴുതിയെടുത്തോളാം.
ആ, അങ്ങനെ എല്ലാം കൂടെ എടുത്ത് വീട്ടിൽ വെച്ചാലേ കള്ളം കേറും. എന്തൊക്കെയുണ്ട് മോനെ വിശേഷങ്ങള്?
വിശേഷമൊക്കെ പറയാൻ നിന്നാലേ ഫ്ലൈറ്റ് അങ്ങ് പോവും. കുട്ടി ഞാൻ പോയച്ചാ ഒത്തിരി ഉണ്ട് പറയാൻ. All the best. പിന്നെ അമേരിക്ക ചെല്ലുമ്പോഴേ നല്ല പുഷ്ടിയുള്ള മഹാമോഹനം വല്ലവരും ഉണ്ടെങ്കിൽ എനിക്കൊന്ന് ആലോചിച്ച.
മമ്മിയുടെ മറിയാച്ചിയല്ലേ?
നീ ഇങ്ങോട്ട് ഇറങ്ങിക്കേ, അത് ഞാൻ ഓടിച്ചോളാം.
എയർപോർട്ടിൽ പോണ്ടേ? വണ്ടി
വണ്ടി ജോണിയുടെ വീട്ടിലിട്ടോളാം, നീ ഇങ്ങോട്ട് ഇറങ്ങ.
അങ്ങനെ ഇറങ്ങാൻ പറഞ്ഞ ബ്രേക്കിനിടെ കാല് പോയി.
ഇങ്ങോട്ട് ഇറങ്ങണ്ട ചാർലി, സമയം പോയി. നിന്നെ വിളിച്ചതേ വണ്ടി ഓടിക്കാനല്ല, വീട് നോക്കാനാ.
ഈ ടയറിലെ കാറ്റ് കുറ,
അതൊക്കെ ഞാൻ നോക്കിക്കോളാം എന്റെ പൊന്നു മോനെ. ചെല്ലേ.
അത് നോക്കിയാ മതി, അത് കാര്യം പറഞ്ഞതേ ഉള്ളൂ. ആ വന്നാട്ടെ വന്നാട്ടെ വന്നാട്ടെ.
ആയമ്മേ, കാര്യങ്ങളൊക്കെ നോക്കിക്കോണേ.
ഓ പോയിച്ചുമാ.
മമ്മി ചെന്നുടനെ വിളിക്കണേ. വിളിക്കാം മോളെ.
I wish you a happy journey.
മാന്തിക്കൊണ്ടിരുന്നോടി, ആങ്ങളെ എടുത്ത അവിടെ ചാകാൻ കിടക്കുന്നു. മോനെ നോക്കണേ.
Oh, good night. Good night.
Bye bye Bye.
ആ, good night. Good night.
അയ്യോ എന്റെ അമ്മച്ചിയെ, ഓ ഓ ഇതെന്തൊരു വളഞ്ചാക്കടാ. ഓ അയ്യോ.
Canon.
അൺബ്രേക്കബിൾ, പൊട്ടത്തില്ല. Made in Holland. Oh shit.
Isho, ഇയാൾക്ക് വട്ടാണ്,
Breakable,
ഭ്രാന്തൻ വന്ന് കയറി.
breakable. What happened? Oh, you! I come here. Come here. I'm so sorry, sweetheart.
അറബി കടലൊരു മണവാളൻ, കരയോ നല്ലൊരു മണവാട്ടി. പണ്ടേ പണ്ടേ പായിലിരുന്നു പകിടയുരുട്ടി കളിയല്ലോ. അറബി കടലൊരു മണവാളൻ, കരയോ നല്ലൊരു മണവാട്ടി. പണ്ടേ പണ്ടേ പായിലിരുന്നു പകിടയുരുട്ടി കളിയല്ലോ.
കാറ്റു ചിക്കിയ തെളിമണലിൽ കാലടിയാൽ നീ കഥയെഴുതി. കാറ്റു ചിക്കിയ തെളിമണലിൽ കാലടിയാൽ നീ കഥയെഴുതി. വായിക്കാൻ ഞാൻ അണയും മുമ്പേ വൻതിര വന്നതുമായി ചൊല്ലോ.
Ready?
മോളുടെ തലയിൽ എന്ത് പേനാ നോക്കിയേ.
My sweetheart. ഏ, കണ്ണുറക്കല്ലേ റോസി.
മോള്.
കണ്ണുറക്കല്ലേ.
ദേ, ഞാൻ റോസി വീട്ടിലേക്ക് വിടുക. അവൾ അവിടെ വന്ന് പഠിച്ചാ മതി.
എന്താ?
ഇവന്റെ ഈ കളി കാണുമ്പോ എനിക്ക് പേടിയാവുക.
ആരുടെ?
ചാർലിയുടെ.
അതോ റോസിയുടെയോ?
രണ്ടിന്റെ.
പേടിയാകുന്നെങ്കിൽ ഒരു കാര്യം ചെയ്യ്, നിന്റെ അപ്പനോട് പറഞ്ഞ് ഒരു മോതിരം ഉണ്ടാക്കിച്ച് രണ്ടിനെ പിടിച്ച് എൻഗേജ് ചെയ്യിച്ചു വിട്. പിന്നെ വാക്കു മാറത്തില്ലല്ലോ.
അത് വേണ്ടി വരുമെന്നാ തോന്നുന്നേ.
അയ്യോ അമ്മേ, കള്ളൻ!
പേടിക്കാതെ മോനെ.
ആരാ?
അങ്കിൾ.
അങ്കിളോ?
മോന്റെ uncle Charlie. Uncle Charlie, come here. ഏയ്, don't.
ചേച്ചി, അയ്യോ ചേച്ചി, ചേച്ചി, പാറ്റൻ ടാങ്ക്.
എന്താടാ പാറ്റൻ ടാങ്കോ?
ആ ടാങ്ക്. അങ്കിൾ ചാർലി, വീപ്പക്കുറ്റി, കുട്ടകം. അയാൾ എന്തിനാ വന്നിരിക്കുന്നേ?
നമ്മളെ ശല്യപ്പെടുത്താൻ അല്ലാതെന്തിനാ?
Good morning.
Good morning. ആരാ?
Uncle. Uncle, mock എന്നാ വേണം?
മുല്ലനുണ്ടാടി അങ്കിൾ.
ഇത് വിൽക്കാണോ?
അല്ല, ഫിൽക്ക്.
ഓഹോ. കൊച്ചമ്മയുടെ പേരെന്താണ്?
മാങ്ങാത്തൊലി.
എന്തോ?
മാങ്ങാത്തൊലി.
എന്താ ബാഗാത്തൊലി കഴിക്കുന്നത്?
ആ കഴുകി തന്ന മതിയോ? തുടച്ചൂട് തരാം.
Yes, your majesty Maria. ഈ പാല് കുടിച്ചാലും
അങ്കിൾ കുടിക്കോ?
ഉം, ആ, ഉം, മം, മം, മം.